ദൈവത്തിൻ്റെ അത്യുന്നതവും അതിപരിശുദ്ധവുമായ മഹനീയ നാമം ഇന്നും എന്നേക്കും പുകഴ്ത്തപ്പെടുമാറാകട്ടെ. മനോഹരമായൊരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനം ചെയ്തതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. പതിമൂന്നാമത്തെ സങ്കീർത്തനത്തിലേക്ക് നാം വന്നിരിക്കുകയാണ്. പലപ്പോഴും പതിമൂന്ന് എന്ന നമ്പർ ഒരു അൺലക്കി നമ്പറായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരെണ്ണം അങ്ങനെ പലരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ദൈവ പൈതങ്ങൾക്ക് അങ്ങനെയില്ല. എല്ലാ നമ്പേഴ്സും എല്ലാം ഒരുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപയാണ് എല്ലാറ്റിലും കൂടെ ഇരിക്കുന്നത്. ഒരു എന്നാൽ പതിമൂന്ന് നമ്പർ ഭാഗ്യകരമായിട്ട് നമ്പറായിട്ട് എസ്തറിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്. ആ ദിവസം ദൈവം അവർക്ക് സന്തോഷത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി കൊടുത്തതായിട്ട്. ഏതായാലും ഈ പതിമൂന്നാമത്തെ സങ്കീർത്തനത്തിന് ഒരു അഞ്ച് പ്രാവശ്യം അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എത്രത്തോളം, how long, how much longer. കർത്താവേ എത്രത്തോളം, എത്രത്തോളം. അതുകൊണ്ട് ചിലരൊക്കെ ഇതിന് എത്രത്തോളം സങ്കീർത്തനമെന്ന് പറയുന്നുണ്ട്. ഏറ്റവും ചെറിയ സങ്കീർത്തനമാണെങ്കിലും വലിയൊരു സങ്കീർത്തനം, how long, എത്ര വലുതെന്ന് പറയത്തക്കവണ്ണം ചിലതിനെക്കുറിച്ച് പറയും. അല്ല, ചെറിയ സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇത് ഓരോ സങ്കീർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാവുന്നവയാണ്. നാം കടന്നു പോകുന്ന പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളും എല്ലാം ദാവീദിൻ്റെ ജീവിതം അതിൽ കൂടെ എല്ലാം കടന്നു പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളത് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുമ്പോൾ പലപ്പോഴും അത് ശരിയാണ് നമുക്ക് തോന്നും. അങ്ങനെയെങ്കിൽ ഈ സങ്കീർത്തനത്തിൻ്റെ ഓരോന്നും ആരംഭങ്ങളെല്ലാം പലതും വേദനയോടെ ദുഃഖത്തോടെ പ്ലിയാസ്, അപേക്ഷകളാണ്, യാചനകളാണ്. എന്നാൽ അത് തീരുമ്പോൾ അത് നല്ലൊരു പരിസമാപ്തി, നല്ലൊരു ശുഭ അവസാനം അതിന് കാണുന്നതായിട്ട് അവിടെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് കാരണം എല്ലാം പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. പ്രശ്നങ്ങളുമായിട്ട് ശത്രുപാളയത്തിലേക്കല്ല, ശത്രുവിൻ്റെ പക്ഷത്തിലേക്കല്ല, എന്തു വന്നാലും ദൈവസന്നിധിയിലേക്ക് തന്നെ വരുന്നതാണ് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത്. ഇവിടെ ദാവീദ് ചോദിക്കുകയാണ്, യഹോവേ എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? ചോദ്യം തന്നെ അത് എങ്ങനെ ദൈവത്തെ നമ്മൾ മറക്കാൻ പറ്റും? തിരുവചനം നമ്മളോട് വ്യക്തമായിട്ട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. എന്നാൽ ദാവീദിന് അന്നത് ലഭ്യമായിരുന്നോ എന്നറിയത്തില്ല ഈ തിരുവെഴുത്തുകൾ. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം പറയുന്നത്, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിക്കാതെ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവൾ നിന്നെ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറന്നു കളയുകയില്ല എന്നാണ് പ്രവാചക പുസ്തകത്തിൽ നമ്മൾ കാണുവാനായിട്ട് സാധിക്കുന്നത്.
യെശയ്യാവ് നാൽപ്പത്തി ഒമ്പതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിലാണ് ഇവിടെ പറയുന്നത്, സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? പക്ഷെ നമ്മൾ കാണുന്നുണ്ട് അത് മറന്നു പോകുന്നതായിട്ട്, ചില ജീവിത സാഹചര്യങ്ങളിൽ ഉൾപ്പെട്ട് അവരെ ഉപേക്ഷിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഓടയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു ഒരു കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിയുന്നു മുകളിൽ നിന്നും. അത് മാനസികമായ പ്രശ്നങ്ങളുള്ളത് കൊണ്ടായിരിക്കാം. ഏതായാലും ഇവിടെ ഒരു സ്ത്രീ, ദൈവം ചോദിക്കുകയാണ്, ഏറ്റവും വലിയ സ്നേഹമായിട്ട് നമ്മൾ കാണുന്ന മാതൃസ്നേഹം അല്ല, അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറയുമ്പോൾ ദൈവം എത്ര എത്ര ദൈവത്തിൻ്റെ കൃപ എത്ര മഹനീയമാണ്, ദൈവത്തിൻ്റെ സ്നേഹം എത്ര അതുല്യമാണ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതേ യെശയ്യാവ് നാൽപ്പത്തി ഒമ്പതിൻ്റെ പതിനേറിൽ പതിനേ പതിനാറാമത്തെ വാക്യത്തിൽ, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. തുടർന്ന് വരുന്ന വാക്യമാണ്, ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു, ഇൻസ്ക്രൈബ് ഇൻ his palm. നമുക്കറിയാം, കയ്യിൽ ചിലരെല്ലാം ചിലത് കുറിച്ചിടുക തെറ്റായ ഒരിതാണ്. എന്തെങ്കിലും മറക്കാതിരിക്കാൻ വേണ്ടി ഒരു കയ്യിൽ കുറിച്ചിടും ഇങ്ങനെ. അതെപ്പോഴും എപ്പോഴും ഓർക്കാൻ വേണ്ടിയാണ്, മറക്കാതിരിക്കാൻ തക്ക. അപ്പൊ ഇവിടെ ദൈവം പറയുക, ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. അങ്ങനെയാകുമ്പോൾ ദൈവം ഈ ചോദ്യം അപ്രസക്തമാണ്. പക്ഷേ ഒരു ജീവിതത്തിന്റെ പ്രതിസന്ധി ദാവീദ് ചോദിച്ചു പോവുക, നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും. ദാവീദ് മറ്റൊരു സങ്കീർത്തനത്തിൽ പ്രബോധിപ്പിക്കുന്നുണ്ട്, ദൈവത്തിന്റെ മുഖം നിരന്തരം അന്വേഷിക്കണമെന്ന്. ദൈവത്തിന്റെ മുഖം ഇടപെടാതെ ദൈവത്തിന്റെ മുഖം അന്വേഷിപ്പീൻ. മറ്റൊരു സ്ഥലത്ത് ഇരുപത്തി ഏഴാം സങ്കീർത്തനം പറഞ്ഞത്, എൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നിങ്കിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. ഒരു ഒരു ത്രീ ഡയമെൻഷൻ ഡയലോ ഡയലോഗ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. എൻ്റെ മുഖം അന്വേഷിപ്പീൻ എന്ന് നിങ്കിൽ നിന്ന്, ദൈവത്തിന്റെ സ്ഥലത്ത് നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു, നിന്റെ മുഖം എനിക്ക് മറയ്ക്കരുതേ. ദൈവമുഖം എന്നൊക്കെ പറയുമ്പോൾ ആ ദൈവിക സ്വാതന്ത്ര്യവും ദൈവ ആശ്വാസവും അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അനുഭവമാകുന്ന ഇതാണെന്ന് പറയുന്നത്. ഇവിടെ തുറന്നു കാണുകയാണ്, എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും. ചില ചില വിചാരങ്ങൾ പരവശനാകുകയാണ് ദാവീദ്. പക്ഷെ അതും ദൈവസന്നിധിയിലേക്ക് പകരുകയാണ്. യെസ്, അത് എന്ത് ചെയ്യാണ്? അത് പകരുകയാണ്. എന്നെ ശരിക്കും പകർച്ച ദൈവസന്നിധിയിലേക്ക് ഹൃദയം പകരുന്നു. Pour out his heart feelings. ആ വേദനകൾ, നൊമ്പരങ്ങളെല്ലാം ദാവീദ് ദൈവസന്നിധിയിലേക്ക് പകരുകയാണ്. എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും. എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഒരു ശത്രു, എനിമി. നമ്മൾ ഈ ലോകത്തിലുള്ളിടത്തോളം കാലം ഒരു ശത്രു നമുക്കുണ്ട്, ഒരു കോമൺ എനിമി എന്ന് പറയും. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വ്യക്തികളോടല്ല, ഇൻഡിവിജ്വൽസിനോടല്ല. ബട്ട് നമുക്ക് പോരാട്ടമുള്ളത് ശത്രുവാകുന്ന സൈറ്റ സാത്താനോടാണ്, പൈശാചികനോടാണ്, പൈശാചികതയോടാണ് നമുക്ക് എതിർപ്പുള്ളത്.
അപ്പൊ ഇവിടെ പറയും, ആ ഒരു ഇതാണ് ദാവീദ് പറയുന്നത്, എത്രത്തോളം ശത്രു എൻ്റെ എൻ്റെ മേൽ ഉയർന്നിരിക്കും. ശത്രു ഉയർന്നിരിക്കരുത് ദൈവമേ, ശത്രു എന്നെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് പറയാൻ ഇട വരരുതേ എന്ന് പറയാ. അവിടെ അവിടെ അത് തുടർന്ന് അവിടെ പറയുന്നുണ്ട്, എൻ്റെ ദൈവമായ യഹോവയെ കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരമരുളണമേ, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കുവാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. എന്നിട്ട് ദൈവത്തോട് തന്നെ പറയുക, അതല്ല എന്ത് പരിഭവങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിലും എല്ലാം ദൈവത്തോട് ഷെയർ ചെയ്യുക. അപ്പോൾ അത് അത് ദൈവ ദൈവം തന്നെ അത് സോൾവ് ചെയ്യുകയാണ്. മനുഷ്യരോട് പറഞ്ഞത് ഇരട്ടിക്കുകയോ അത് തെറ്റിദ്ധരിക്കപ്പെടുകയോ അത് മറ്റുള്ളവരോട് പറഞ്ഞ് പുച്ഛിക്കുകയോ ഒക്കെ ചെയ്തേക്കാം. എന്നാൽ നമ്മൾ ദൈവത്തോട് പറയുമ്പോൾ ദൈവം എല്ലാം അതിന് നമുക്ക് സൊല്യൂഷൻ തരുന്നതായിട്ടാണ് കാണുന്നത്. എൻ്റെ ദൈവമായ യഹോവയെ കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരമരുളണമേ, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കുവാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണേ. ഇൻസൈറ്റ്, എൻലൈറ്റ്മെന്റ് എന്നൊക്കെ പറയും. ആ ഈ ഉൾക്കാഴ്ച കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഈ സംശയത്തിന്റെ മൂടൽ മഞ്ഞൊക്കെ മാറിപ്പോകും, കാർമേഘങ്ങളൊക്കെ മാറിപ്പോകും. ആ നല്ല സൂര്യപ്രകാശം നമ്മളിലേക്ക് വരും, പ്രത്യാശയുടെ ഹോപ്പ്. അപ്പൊ ഇവിടെ പറയുകയാണ്, ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്നെ ശത്രു പറയരുതേ, ഞാൻ ഭ്രമിച്ചു പോകുന്നതിന് എൻ്റെ വൈരികൾ ഉല്ലസിക്കുകയും വരുതേ. ദാവീദ് പറയുന്നതാണ്. ദാവീദ് ഒരു കാര്യമേ ഉള്ളൂ, ശത്രു എന്നെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എന്നെക്കുറിച്ച് പറയ, എൻ്റെ ശത്രു പറയരുത്. ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതായിരിക്കണം. ശത്രു നമ്മളെ തോൽപ്പിക്കാൻ നമ്മൾ വിട്ടുകൊടുക്കരുത്. ശത്രുവിന്മേൽ ജയം നേടിയൊരു കർത്താവ് നമ്മളോട് കൂടിയുണ്ട്. സാധാരണ പറയും, a captain's victory is soldiers victory എന്ന്. പടത്തലവന്റെ ജയം പടയാളികൾക്കുള്ള ജയമാണ്. പടത്തലവൻ ജയിച്ചാൽ പടയാളികളും ജയിച്ചു. Captain's victory soldiers victory. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പടത്തലവൻ ആരാണ്? രക്ഷാനായകനാരാണ്? കർത്താവായ യേശുക്രിസ്തു. അവൻ ജയിച്ചവനാണ്, ജയാളിയാണ്, ശത്രുവിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടിയവനാണ്. അങ്ങനെയാണെങ്കിൽ ആ ജയം നമുക്കുള്ള, നമ്മൾ അവൻ്റെ അണികളാണെങ്കിൽ, നമ്മൾ അവൻ്റെ ഭടന്മാരാണെങ്കിൽ നമുക്ക് ജയം കിട്ടി. ആ ജയം നമ്മൾ അവകാശമാക്കുകയാണ്, അല്ലേ? കഴിഞ്ഞ ദിവസം കണ്ടു ചില കളികളിലൊക്കെ ജയിച്ചവരുടെ വലിയ ഘോഷങ്ങൾ ഒക്കെ നമ്മൾ കണ്ടു. അത് ലോകത്ത് ലോകപരമായിട്ട് ഇതാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ശത്രുവിന്മേൽ ജയം കൊള്ളുമ്പോഴാണ്. ആ ജയമാണ് ക്രൂശിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ പറയുകയാണ്, ദാവീദിന്റെ പ്രാർത്ഥനകൾ ദൈവത്തോട് പറയും, ഞാൻ ഭ്രമിച്ചു പോകുന്നതിനാൽ എൻ്റെ വൈരികൾ ഉല്ലസിക്കുകയും വരുതേ. ഇനി അഞ്ചാമത്തെ വാക്യത്തിൽ പ്രത്യാശയുടെ വാക്ക് വരികയാണ്. അവിടെ the sunshine, അവിടെ മനോഹരമായ അത്ഭുത കിരണങ്ങൾ, പ്രത്യാശാ കിരണങ്ങൾ അവിടെ കാണുക. ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. ഇപ്പൊ ദൈവത്തിന്റെ കരുണ, the mercies of God. ദൈവത്തിന്റെ കരുണ തീർന്നു പോയിട്ടില്ല.
ഈ വാക്യം നമ്മൾ എപ്പോഴും ഓർക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ തന്നെ പറയും. വിലാപങ്ങളുടെ പുസ്തകം ലമെന്റേഷൻസ് മൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുകയാണ്, നീ എൻ്റെ കഷ്ടതയും അരിഷ്ടതയും കാഞ്ഞിരവും കയ്പും ഓർക്കണമേ. എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ എപ്പോഴും അവയെ ഓർത്ത് ഉരുകിയിരിക്കുന്നു. ഇതു ഞാൻ ഓർക്കും, അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കും. കണ്ടോ, ഇത് ഓർക്കണം. ദൈവം എല്ലാം മറന്നു മറന്നു മറന്നുകൊണ്ടിരിക്കുമെന്നൊക്കെ ചോദിക്കുമ്പോഴും ഇവിടെ പറയാണ്, ഇത് ഞാൻ ഓർക്കും, അതുകൊണ്ട് ഞാൻ പ്രത്യാശിക്കും. എന്താ ഓർക്കുന്നേ? നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് യഹോവയുടെ ദയയാകുന്നു, അവൻ്റെ കരുണ തീർന്നു പോയിട്ടില്ലല്ലോ. ഗോഡ്സ് മേഴ്സീസ്. അത് രാവിലെ തോറും പുതിയതും നിന്റെ വിശ്വസ്തത വലിയതുമാകുന്നു. കണ്ടോ, രാവിലെ തോറും ഓരോ ദിവസവും ദൈവം പുതിയ കൃപ, പുതിയ കരുണ. അത് നമ്മൾ കാലത്ത് തന്നെ ഈ ഇസ്രായേൽ ജനം കണ്ടില്ല, അവർ മഞ്ഞ പെറുക്കുകയാണ് വെളുപ്പിനെ എഴുന്നേറ്റ്. മഞ്ഞ് മൂടിക്കിടന്ന മഞ്ഞ, ആ മഞ്ഞൊക്കെ മാറ്റി അവർ മഞ്ഞ മഞ്ഞ പെറുക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഈ ഓർമ്മയോടെ നമ്മൾ എഴുന്നേൽക്കാൻ ശ്രമിക്കണം. ദൈവം നമ്മളെ കാണും. ദൈവത്തിൻ്റെ മേഴ്സീസ്, ദൈവത്തിൻ്റെ കരുണ തീർന്നു പോകാത്ത, രാവിലെ അത് പുതിയതാണ്, the fresh Mercy, ദൈവത്തിൻ്റെ ദയ. അപ്പൊ നമ്മളത് സ്വീകരിക്കണം. യഹോവ എൻ്റെ ഓഹരി എന്നിൻ്റെ ഉള്ളം പറയാം, അതുകൊണ്ട് ഞാൻ അവനെ പ്രത്യാശിക്കുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും യഹോവ നല്ലവൻ. അതാ വിലാപങ്ങളുടെ പുസ്തകത്തിൽ വായിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ്, ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കും. അഞ്ചാം വാക്യം സങ്കീർത്തനം, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. ആനന്ദം, ദൈവത്തിൽ ആനന്ദം കണ്ടാൽ ലോകത്തിന്റെ സന്തോഷങ്ങളെല്ലാം മാറിപ്പോകും. എല്ലാത്തിലും നോക്കിക്കോ, ഒരു നല്ല ഫുഡാണോ ശരി, ഒരു ഒരു ഫെസ്റ്റിവലാണോ, എല്ലാം തീർന്നു പോകും. അതെല്ലാം അത് കഴിയുമ്പോഴത്തേക്കും അത് തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മടുത്തു പോകും. കാരണം അതൊന്നും ഹൃദയത്തിൽ യഥാർത്ഥമായ ആനന്ദം കൊടുക്കുന്ന ഒന്നല്ല. എന്നാൽ യഥാർത്ഥമായ ആനന്ദം നൽകുന്നതാണ് ദൈവം നൽകുന്ന സന്തോഷമാണ്, ദൈവികമായ ആനന്ദമാണ്, ദൈവ സാന്നിധ്യമാണ്. ഇവിടെ പറയാം, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. ദാവീദ് അതാ പറയുന്നത്, നിന്റെ രക്ഷയുടെ സന്തോഷം എന്നിൽ നിന്ന് എടുക്കുകയും വരുതേ. അതാ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ജോയ് ഓഫ് സാൽവേഷൻ എന്ന് പറയുന്നത്, രക്ഷ രക്ഷയുടെ സന്തോഷം. ഇനി അവിടെ പറയുക, ആറാമത്തെ വാക്യം തീരുന്നത് എങ്ങനെയാണ്? തീരുന്നത് പ്രത്യാശയോടെയാണ്. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാനവന് പാട്ടുപാടും. ആദ്യം കണ്ടു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും, യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാനവന് പാട്ടുപാടും. ഈ എത്രത്തോളം മറന്നുകൊണ്ടിരിക്കുന്നൊക്കെ ഇങ്ങനെ ഓർത്തോർത്ത് വന്നപ്പോ ദാവീദ് ഇടയ്ക്ക് ചിന്തിച്ചോണ്ട്, അയ്യോ ദൈവത്തിന്റെ മേഴ്സീസ്, എൻ്റെ ദൈവം എന്തെല്ലാം എനിക്ക് ചെയ്തു, എന്തെല്ലാം അനുഗ്രഹങ്ങൾ കഴിഞ്ഞ നാളുകളെല്ലാം ദാവീദ് ഇങ്ങനെ ഓർത്ത് കാണും. പ്രതിസന്ധി കൂടിയിരുന്നത്, വിടുവിച്ചത്, അപ്പൊ പ്രത്യാശ കൂടുക. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് ദൈവത്തിൽ ആനന്ദിക്കുക. അപ്പം മനസ്സിലായി ദൈവം എനിക്ക് നന്മ ചെയ്തിരിക്കുക. പ്രതികൂലങ്ങളെന്ന് പറഞ്ഞാൽ പോലും നന്മയായിട്ടാണ് ദൈവം മാറ്റുന്നത്, അല്ലേ? ഒരു വിരുദ്ധ സാഹചര്യം വരുമ്പോൾ പലതും നമ്മൾ പഠിക്കുകയാണ് ജീവിതത്തിൽ, പലതും ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ഓരോ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും എല്ലാം അത് നമ്മളെ തകർക്കാനുള്ളതല്ല, നമ്മളെ പണിയാനുള്ളതാണ്. To build up. ഓരോ പരീക്ഷകൾ എന്തിനാണ്? നമ്മുടെ ക്വാ നമ്മുടെ ആ ക്വാളിറ്റി ചെക്ക് ചെയ്യാനാണ്. നമ്മുടെ തരം നമ്മൾ എത്രത്തോളമായി എന്ന് നമ്മളെ മനസ്സിലാക്കിക്കാനാണ് ഓരോ പരീക്ഷകളും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ എല്ലാം ഇങ്ങനെ മാറി മാറി മറിഞ്ഞു വരുമ്പോഴും നമ്മൾ ദൈവത്തോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അത് അതിനെ അതിജീവിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എല്ലാം അതിനകത്ത് സ്ഥിരപ്പെടുകയാണ്, സ്ഥിരതയാകുകയാണ്, ഉറപ്പാകുകയാണ്, വർദ്ധിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുക അവസാനം നല്ല ഹോപ്പാണ്. സന്താപത്തോടെ തുടങ്ങിയ സങ്കീർത്തനം സന്തോഷത്തോടെ തീരുക. ഓരോ പ്രാർത്ഥന ഇത് തന്നെ നമ്മൾ എപ്പോഴും ചിന്തിക്കണം. ദുഃഖങ്ങളുമായ സങ്കടങ്ങളുമായ ദൈവസന്നിധിയിലേക്ക് ചെല്ലുക, എന്നാൽ നമ്മൾ മടങ്ങി വരുന്നത് സന്തോഷത്തോടെ, ഉല്ലാസത്തോടെ. കാരണം ആ ബേർഡനൊക്കെ ദൈവം ഏറ്റെടുക്കുക. നിന്റെ ഭാരം എൻ്റെ മേൽ വെച്ചു കൊടുക്കുക, ഞാൻ നിന്നെ പുലർത്തും. അവൻ നമുക്ക് വേണ്ടി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. കാസ്റ്റ്, നിങ്ങളുടെ ഭാരങ്ങളെല്ലാം ഇട്ടുകൊള്ളുവിൻ. അതുകൊണ്ട് നമുക്ക് ദൈവ സാന്നിധ്യത്തിൽ, പ്രാർത്ഥനയിൽ ദൈവസന്നിധി അപേക്ഷിക്കാനായിട്ട് സാധിക്കണം. അപ്പോഴെല്ലാം ശുഭകരമായി, മനോഹരമായി, ആനന്ദമായിട്ട് മാറും. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. അപ്പാ, പലപ്പോഴും ശത്രു ഞങ്ങൾക്ക് അവിടുത്തെ സ്നേഹത്തെ സംശയിപ്പിക്കുമ്പോഴും അവിടുത്തെ സ്നേഹം മാറാത്തതാണ്, മറക്കാത്തതാണ്. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞ സ്നേഹം, ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ സ്നേഹം, അപ്പാ നിത്യമാണത്, മാറാത്തതാണെന്നുള്ളതിനായി സ്തുതി. എപ്പോഴും ഞങ്ങളത് ഓർക്കട്ടെ കർത്താവേ. ഓരോ സങ്കടങ്ങളും സന്താപങ്ങളും ഒക്കെ വരുമ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ശത്രുവിൻ്റെ പക്ഷത്തേക്ക് തിരിയാനല്ല, എൻ്റെ ദൈവം എല്ലാറ്റിനും പ്രതിവിധിയുള്ള, എല്ലാറ്റിനും ഉത്തരമേകുന്ന, സാന്ത്വനമേകുന്ന നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, പ്രാർത്ഥനയിൽ, യാചനയിൽ, അപേക്ഷയിൽ എല്ലാം അർപ്പിക്കുവാനും നിന്നിൽ നിന്നുള്ള സന്തോഷം, നിന്റെ ആനന്ദം അത് സ്വീകരിപ്പാൻ ഞങ്ങൾ അവിടുന്ന് സഹായിക്കണമേ എന്ന് ഞങ്ങൾ തിരുനാമത്തിൽ തിരുസന്നിധിയിൽ യാചിക്കുന്നു. ഇതുവരെ തന്ന എല്ലാ കൃപകൾക്കായി സ്തുതി. ഞങ്ങളെ നടത്താൻ നീ ശക്തനാണ്, സർവശക്തനാണ് കർത്താവെ. എല്ലാം നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളും ജീവിത സാഹചര്യങ്ങളും ഞങ്ങളുടെ ഭാവിയും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഭരമേൽപ്പിക്കുന്നു കർത്താവെ. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കുമെന്ന തിരുവെഴുത്തിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. എല്ലാം തിരുവിഷ്ടം പോലെ തിരുഹിതത്തിനൊത്തവണ്ണം ഞങ്ങളെ നയിക്കണമേ, നടത്തണമേ. തിരുനാമം ഞങ്ങളിൽ മഹത്വപ്പെടുത്തണമേ. ശത്രു ലജ്ജിതനാകുന്നത്, ലജ്ജ ശത്രു പരാജിതനാണെന്നുള്ള ചിന്ത ഇപ്പോൾ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ യേശു അവിടുന്ന് ജയ ജയാളിയാണ്. ക്രൂശിട്ട് അവിടുന്ന് ശത്രുവിന് മേൽ ജയോത്സവം കൊണ്ടാടി ഞങ്ങൾ തിരുവെഴുത്ത് പറയുന്നു. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. തിരുസന്നിധി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.